കൊടവലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം 2026 ഏപ്രിൽ അവസാന വാരം നടക്കും. ആദ്യ നിധിശേഖരണം ക്ഷേത്രത്തിൽ നടന്നു. ഐതിഹ്യപ്പെരുമയുള്ള കൊടവലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ 2026 ഏപ്രിൽ അവസാന വാരം നടക്കുന്ന ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. ബുധനാഴ്ച തിരുവോണ ഉത്സവ ദിനത്തിൽ ക്ഷേത്രനടയിൽ ഭക്തജനങ്ങൾ കൂട്ടപ്രാർത്ഥന നടത്തി. തുടർന്ന് നിധിശേഖരണത്തിന് തുടക്കമായി. എം.കെ. ഭാസ്കരൻ അട്ടേങ്ങാനം ആദ്യ നിധി ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കെ നാരായണ വാര്യർക്ക് കൈമാറി. തുടർന്ന് ക്ഷേത്രം ഹാളിൽ ഭക്തജന സംഗമം നടന്നു. ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ എൻ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി ഇരുവിൽ ഐ.കെ. രാംദാസ് വാഴുന്നവർ ഭദ്രദീപം കൊളുത്തി.
ഞാനിപ്പോ ഇന്ന് മുൻകൂട്ടി ഇവിടെ ഇങ്ങനെ ഉത്സവത്തിന് വരുന്നതോ അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഉദ്ഘാടന ചടങ്ങ് ഞാൻ അറിയില്ല. ഞാൻ ഇവിടെ വന്നിട്ട് അറിയുന്നു. അപ്പം നമ്മളത് ദൈവനിശ്ചയമായിട്ട് നമ്മൾ കരുതുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഇതിനകത്ത് ഫണ്ട് ഉദ്ഘാടനത്തിന് വന്നിട്ടുള്ള നമ്മുടെ ഭാസ്കരൻ അട്ടേങ്ങാട്, അദ്ദേഹം ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അട്ടേങ്ങാനത്ത് ഇപ്പോൾ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് അവിടെ ദ്രവ്യകലശം നടക്കുകയാണ് ഗവൺമെന്റ് ക്ഷേത്രത്തിൽ. അതിന്റെ ചെയർമാൻ കൂടിയാണ്. ഇതൊക്കെ ഒരു നിശ്ചയമാണ്, ദൈവനിശ്ചയമാണ്. അദ്ദേഹം ഒന്നും ഒരു വികസിക്കുകയോ അല്ലെങ്കിൽ വേണ്ട എന്ന് പറയില്ല. ഏത് കാര്യത്തിനും അത് അവിടെ എത്തിപ്പെടേണ്ട ഒരു യോഗമാണെങ്കിൽ അദ്ദേഹം എത്തിയിരിക്കും. അതാണ്. അതുപോലെ തന്നെ ശ്രീ ഗണപതി ഭട്ട്, അദ്ദേഹം അങ്ങനെ ഏത് കാര്യത്തിനും അകമഴിഞ്ഞ് സഹായം നൽകുന്ന വ്യക്തിയാണ്.
ചടങ്ങിൽ ഗണപതി ഭട്ട് മാവുങ്കാൽ, ആഘോഷ committee general convener P Krishnan Kavungal, ആഘോഷ committee working chairman T P. Ramachandran, മണി നിട്ടൂർ, രതീഷ് പൊന്നംവളപ്പ്, മുരളീധരൻ കൊടവലം, ഇ അമ്പൂഞ്ഞി, എ ദാമോദരൻ നായർ, അനിൽ അടിയോടി, വി സുധാകരൻ, മോഹനൻ കൊടവലം എന്നിവർ സംസാരിച്ചു. പെരികമന ജയേഷ് കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. News bureau, Pullur.